ഇത് മഞ്ഞപ്ര Mass Motors. നമ്മുടെ ഹോണ്ട ആക്റ്റീവ വണ്ടി നമ്മളത് സർവീസിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് നമ്മൾ എല്ലാ ഭാഗങ്ങളും ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതിന് ഭാഗമായിട്ട് നമ്മളതിൻ്റെ ക്ലച്ച്, എയർ ഫിൽറ്റർ, പ്ലഗ് ഒക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. അപ്പോൾ ക്ലച്ചിൻ്റെ ഭാഗത്ത് നോക്കുമ്പോൾ ക്ലച്ചിന് നമ്മൾ ഇതിൻ്റെ ഡ്രൈവ് ബെൽറ്റ് നമുക്കത് മാറ്റാറായിട്ട് കേട്ടോ. അത്യാവശ്യം ഓരോ ലെയറുകളുണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ പൊട്ടൽ വീണിട്ടുണ്ട്. നമുക്ക് ഈ ബെൽറ്റൊന്ന് മാറ്റിയിട്ടുണ്ട് വരും. അടുത്ത സർവീസ് വരെ ഓടാൻ ചാൻസ് കുറവാണ്. അപ്പോൾ നമുക്ക് ആ ബെൽറ്റൊന്ന് മാറ്റിയിട്ടുണ്ട് വരും. ഇതുപോലെ അതിൻ്റെ ഓട്ടോ ക്ലച്ചിൻ്റെ unit, variator body, roller weight, അത് നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. അതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അതുപോലെ തന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. നിലവിൽ എയർ ഫിൽറ്റർ ആയാലും നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല, നമുക്കത് ക്ലീൻ ചെയ്തിടാം. അതിൻ്റെ പ്ലഗ് ആയാലും വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പ്ലഗ് നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. അതുപോലെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഈ രണ്ട് കേബിളായാലും നിലവിൽ വേറെ കുഴപ്പം, രണ്ട് ബ്രേക്കിൻ്റെ കേബിൾ നമുക്ക് മാറ്റാറായിട്ടുണ്ട് കേട്ടോ. അതിൽ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളും കോമ്പി ബ്രേക്കിൻ്റെ കേബിളും ഔട്ടർ വലിഞ്ഞിരിക്കുകയാണ്. ഈ രണ്ട് ബ്രേക്ക് കേബിളും മാറ്റണം. അത് ഫ്രണ്ടിലെ ബ്രേക്സ് ഒന്നും നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് അതിനെ ക്ലീൻ ചെയ്തിട്ടാൽ മതി. പിന്നെ ഫ്രണ്ടിൻ്റെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ടിൻ്റെ വണ്ടി ഓടിക്കുമ്പോൾ ഒരു ഹാൻഡിൽ ബെൻഡിൻ്റെ ഒരു കംപ്ലൈൻറ്റ് പറയുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഹാൻഡിൽ വല്ല ബെൻഡായില്ല, അതിൻ്റെ ഈ ഫോർക്ക് അസംബ്ലിയാണ് ബെൻഡ്. ഈ ഒരു യൂണിറ്റ് അതാണ് ബെൻഡ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നല്ലെങ്കിൽ മാറ്റുകയോ അല്ലെങ്കിൽ ലെവൽ ചെയ്തെടുക്കുകയോ വേണ്ടി വരും കേട്ടോ. ലെവൽ ചെയ്യുക പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുറത്ത് വന്നിട്ട് ചെയ്യുന്ന വർക്കാണ്. ചാലക്കുടിയാണ് അത് അഴിച്ച് ലെവൽ ചെയ്യുന്ന സ്ഥലം. അല്ലെങ്കിൽ മാറ്റുക, ലെവൽ ചെയ്യുകയോ ചെയ്യുന്നത്. ആ ലെവൽ ചെയ്യുന്ന കൂട്ടം എന്തെങ്കിലും ആ വർക്ക് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ നമുക്ക് ഈ രണ്ട് ഷോക്ക് അബ്സറും മാറ്റേണ്ടി വരും. ഇതാണ് ഈ സൈഡൊക്കെ ഉരഞ്ഞിട്ടിരിക്കുകയാണ്. ഈ രണ്ട് ഷോക്ക് അബ്സറും മാറ്റിയിട്ട് റീസെറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. അത് ആ വർക്ക് ചെയ്യുന്ന സമയത്ത് ചെയ്താൽ മതി. ഇപ്പം നമുക്കതിൻ്റെ ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുക, ഗ്രീസ് ചെയ്യുക ഒക്കെ ചെയ്യാം. ഓക്കെ, അതേപോലെ അതിൻ്റെ ബാറ്ററി ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി ഇരിക്കണം അയച്ചാണ്. നമ്മൾ ബാറ്ററി ഇരിക്കുന്ന ഒരു ബോഷ് പറഞ്ഞ ഒരു കമ്പനിയുടെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. നിലവിൽ സെൽഫൊക്കെ വർക്കിംഗ് ആണ്. എന്നാൽ പോലും ബാറ്ററിക്ക് വല്ല കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ 13 പോയിന്റ് വോൾട്ട് കാണിക്കുന്നുണ്ട്, മാക്സിമം വോൾട്ട് കാണിക്കുന്നുണ്ട്. ആ ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. ബാറ്ററിക്ക് വല്ല കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ബാറ്ററി നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല, ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. ബാറ്ററിക്ക് വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല കേട്ടോ. പിന്നെ നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തപ്പോൾ എഞ്ചിൻ ഓയിൽ മാറ്റാറായിട്ടുണ്ട്. അപ്പോൾ എഞ്ചിൻ ഓയിൽ കൂടി മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യണം. അതേപോലെ നമ്മൾ ഈ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഈ ലിവർ അത് ബെൻഡായിട്ടിരിക്കുകയാണ്. ഈ ലിവർ ബെൻഡായിട്ടിരിക്കുക. അപ്പോൾ ഈ ലിവറും കൂടി മാറ്റിയിട്ട് റീസെറ്റ് ആക്കാം. പിന്നെ ബാക്ക് നോക്കുമ്പോൾ ബാക്ക് ബ്രേക്കിൻ്റെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ബാക്കിലെ ബ്രേക്ക് മാക്സിമം അഡ്ജസ്റ്റ്മെൻറ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ ഫ്രണ്ട് വീൽ അയച്ചുകൊണ്ടാണ് ഇപ്പോൾ ബാക്ക് വീൽ അയക്കാത്തത്. ഇനി നമുക്ക് ഈ ബ്രേക്ക് ഷൂ കൂടി മാറ്റിയിട്ട് വേണം സെറ്റ് ചെയ്യാൻ. മാക്സിമം അഡ്ജസ്റ്റ്മെൻറ്റിലാണ് നിൽക്കുന്നത്. അപ്പോൾ ബാക്കിലെ ബ്രേക്ക് ഷൂ കൂടി മാറ്റേണ്ടി വരും. അപ്പോൾ നിലവിൽ വരുന്ന വർക്കിലൊരു എസ്റ്റിമേറ്റ് കൂടി പറയാം. നമ്മുടെ ബെൽറ്റ്, ബ്രേക്ക് ഷൂ, പിന്നെ ഫ്രണ്ടിൽ രണ്ട് brake cable, engine oil, brake lever, അതടക്കമുള്ളൊരു estimate പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്യണേ.